കർക്കിടക പുലരിയിൽ ആലുവ മഹാദേവൻ ഭക്തർക്ക് ആറാട്ട് ദർശനം നൽകി. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടന്ന ആറാട്ട് കാണാൻ പുലർച്ചെ മുതൽ തന്നെ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. രാമായണമാസ ആരംഭദിനം പുലർച്ചെ അഞ്ച് ഒന്നിനാണ് ഭഗവാന് ആറാട്ട് നടന്നത്. ജലനിരപ്പ് ഉയർന്ന് സ്വയംഭൂവായി ഭഗവാന് തന്നെ ആറാട്ട് നടക്കുകയാണ് ആലുവ ശിവക്ഷേത്രത്തിലെ പതിവ്. കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ ആറാട്ട് നടക്കാറുള്ളത്. കഴിഞ്ഞ വർഷം ആറാട്ട് നടന്നിരുന്നില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് പ്രാവശ്യം ആലുവ തേവർക്ക് ആറാട്ട് നടന്നിരുന്നു. വില്വമംഗലം സ്വാമിമാർ ആണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. മണൽത്തരികൾ കൊണ്ട് നിർമ്മിതമായ ശിവലിംഗം എത്രനാൾ വെള്ളത്തിൽ കിടന്നാലും യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വില്വമംഗലം സ്വാമിമാർ പ്രതിഷ്ഠ നടത്തിയ ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരൂപം കണ്ട് തൊഴുത് വണങ്ങുവാൻ ശിവരാത്രി നാളിൽ ജനലക്ഷങ്ങളാണ് പെരിയാറിൻ തീരത്തേക്ക് എത്തുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ജലാശയത്തിൽ ആറാടിച്ച് തിരികെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആറാട്ട് ചടങ്ങ് പൂർത്തിയാക്കുകയാണ് പതിവ്. ആലുവയിൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്ന് സ്വയംഭൂവായി ആറാട്ട് നടന്നാൽ മാത്രമേ ആറാട്ട് ചടങ്ങുകൾ നടത്താറുള്ളൂ. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയും ഡാമുകൾ തുറന്നതും പെരിയാറിലെ ജലനിരപ്പ് ഉയരുവാൻ കാരണമായി. നിലവിൽ നാലടിയോളം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ടെങ്കിലും മഴ കനത്താൽ മണപ്പുറം പൂർണ്ണമായും വെള്ളത്തിനടിയിലാകും. ജലനിരപ്പ് ഏറിയതിനാൽ വെള്ളം കയറി നിൽക്കുന്ന ഭാഗത്ത് വെച്ച് നിത്യേനയുള്ള പൂജാകർമ്മങ്ങൾ നടത്തുമെന്ന് ക്ഷേത്രം മേൽശാന്തി മുല്ലക്കൽ ശങ്കരൻ നമ്പൂതിരി പറഞ്ഞു. ആറാട്ട് കഴിഞ്ഞ് ദേവനെ ദർശനമാകുന്ന ദിവസം ആറാട്ട് പായസം വിതരണം നടത്തുകയാണ് പതിവ്. പെരിയാറിലെ ജലനിരപ്പ് ഏറി വരുമ്പോഴും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയമാണ് ജനമനസ്സിലെ ഭയം. ആലുവ അപ്പാടെ വെള്ളത്തിൽ മുക്കിയ ഓഗസ്റ്റ് പതിനഞ്ചിലെ മഹാപ്രളയം ഇന്നും ഒരു മായാത്ത പേടിസ്വപ്നമായി നിലകൊള്ളുകയാണ്. അതിനാൽ പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നു തുടങ്ങുമ്പോൾ തന്നെ ആലുവ നിവാസികൾ തങ്ങളുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികളെല്ലാം കെട്ടിപ്പെറുക്കി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുകയും ചെയ്യും. News desk, Keralakaumudi.